C P M നേതാവ് കെ അനിൽകുമാർ കൂടി ചേരുന്നുണ്ട്. നോക്കൂ കെ അനിൽകുമാർ, ഇപ്പോൾ സീറ്റ് വാഗ്ദാനം നൽകുകയാണ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിലെ പിന്തുണയ്ക്ക് പ്രത്യുപകാരമായി യു ഡി എഫ് വെൽഫെയർ പാർട്ടിക്ക്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ കോൺഗ്രസിൻ്റെതായിട്ടുള്ള ഒരു സീറ്റിൽ പൊതുസമ്മതനായ ഒരു ജമാഅത്തെ ഇസ്ലാമിക്കാരനെ, ഒരു വെൽഫെയർ പാർട്ടിക്കാരനെ മത്സരിപ്പിക്കാനാണ് യു ഡി എഫിൽ ഇപ്പോഴുണ്ടായ ഒരു നീക്കുപോക്ക് എന്ന് പറയുന്നത്. ഏത് രീതിയിലായിരിക്കും യു ഡി എഫിനെ ഇത് മുന്നോട്ട് ബാധിക്കുക? നിലമ്പൂർ ഇലക്ഷനിൽ മാത്രമല്ല, ഇനി മുന്നോട്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്, നിയമസഭാ ഇലക്ഷൻ നടക്കാനിരിക്കുകയാണ്.
ആദ്യമായി ജമാഅത്തെ ഇസ്ലാമിയുടെ ഗതികേടിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അവിടെ അമേരിക്കയിൽ പോയിട്ട് നരേന്ദ്രമോദിയെ പുകഴ്ത്തുന്ന ഒരു എം പി, വിശ്വപൗരനെന്ന് വിളിക്കുന്ന ശശി തരൂര്, ശശി തരൂരിനെതിരെ ഒരു തരത്തിലും നടപടിയെടുക്കാൻ കഴിയാതെ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ദുർബലമായ കോൺഗ്രസ്. ഇവരാണോ ഇന്ത്യ രാജ്യത്തെ ബി ജെ പി വിരുദ്ധ യുദ്ധം നടത്തുന്നത്, ആർ എസ് എസ് വിരുദ്ധ യുദ്ധം നടത്തുന്നത്? അത്തരം ഗതികെട്ട അവസ്ഥയിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പിന്തുണ കൊടുക്കാൻ അവരുടെ അടുക്കളയുടെ പിൻവാതിലൂടെ ആട്ടും ആട്ടും തൊഴുത്തിലൂടെ അല്ലെ കന്നാലി തൊഴുത്തിലൂടെ അകത്ത് കയറേണ്ടി വരുന്ന ഗതികേട് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒരു സംവിധാനത്തിന് ഉണ്ടാവേണ്ടി വരുന്നതിന്റെ ദുരന്തം എന്താണെന്ന് അതിന്റെ അണികൾ ആലോചിക്കണം. അധികം സ്വാധീനമൊന്നുമില്ലെങ്കിലും എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമി എന്ന് അകലം പാലിച്ചിരുന്നത്? എന്തുകൊണ്ടാണ് ആര്യാടൻ മുഹമ്മദ് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ പ്രസ്താവനകൾ നടത്തിയിരുന്നത്? എന്തുകൊണ്ടാണ് ഇവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ജമാഅത്തെ ഇസ്ലാമിയെ തൊട്ടുകൂടാത്തവരാണെന്ന് പ്രഖ്യാപിച്ചിരുന്നത്? അതെല്ലാം റദ്ദ് ചെയ്യപ്പെട്ടോ, കലഹരണപ്പെട്ടോ? അതെല്ലാം റദ്ദ് ചെയ്യപ്പെടേണ്ട വിധം ജമാഅത്തെ ഇസ്ലാമിക്ക് എന്ത് മാറ്റമുണ്ടായി എന്ന് ജമാഅത്തെ ഇസ്ലാമി വിശദീകരിക്കണം. അപ്പൊ ജമാഅത്തെ ഇസ്ലാമി കോൺഗ്രസിന് സ്വീകാര്യരായിട്ടുണ്ടെങ്കിൽ, മുസ്ലിം ലീഗിന് സ്വീകാര്യരായിട്ടുണ്ടെങ്കിൽ അതിന് കാരണമെന്നാണ് രണ്ടു കൂട്ടരും ഗതികേട്ടിന്റെ പാരമ്പര്യത്തിലാണ്. തകരുന്ന യു ഡി എഫിന്റെ മുന്നണി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് കേരള കോൺഗ്രസ് എം വരികയും ഒൻപത് വർഷത്തെ ഭരണത്തിലൂടെ ഈ കേരളത്തിലുണ്ടായ വികസനത്തിന്റെ പൊൻവെളിച്ചത്തിന് മുന്നിൽ, ക്ഷേമ നടപടികളുടെ കരുത്തിന് മുന്നിൽ ഒരു സർക്കാർ മതനിരപേക്ഷതയുടെ കൊടിയുയർത്തി മുന്നോട്ട് പോകുമ്പോൾ പകച്ചു നിൽക്കുന്ന വലതുപക്ഷത്തെയാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ വലതുപക്ഷത്തിന് നിലമ്പൂർ പോലെ യു ഡി എഫ് പണ്ടേ കുത്തകയാക്കി വെച്ചിരുന്നതും ഒമ്പത് കൊല്ലമായി എൽ ഡി എഫ് കൈവശം വെക്കുന്നതുമായൊരു മണ്ഡലം പോലും സുരക്ഷിതമല്ല എന്ന വിഭ്രാന്തിയുടെ ആഴമാണ് ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുമായി ഒരു രഹസ്യ ബാന്ധവും തെരഞ്ഞെടുപ്പിന് ശേഷം നമുക്ക് പരസ്യമായ കല്യാണമാകാം എന്ന തരത്തിലേക്കുള്ള ഒരു തന്ത്രപരമായ കബളിപ്പിക്ക് ഈ നിലമ്പൂരിനെ വേദിയാക്കാൻ യു ഡി എഫ് നേതാക്കന്മാരും ജമാഅത്തെ ഇസ്ലാമിയും ഒരു സഖ്യത്തിലേക്ക് പോകുന്നതിന്റെ തുടക്കമിട്ടിരിക്കുന്നു. ഇത് ബി ജെ പിയെ ശക്തിപ്പെടുത്താനുള്ള ഒരു നീക്കമാണ് എന്ന് മാത്രമല്ല, കോൺഗ്രസിലെ മതനിരപേക്ഷവാദികൾ ഇനി എന്തു ചെയ്യും?
കോൺഗ്രസിലെ ജനാധിപത്യവാദികൾ എന്തു ചെയ്യും? അവർക്ക് ആശ്രയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ഈ ജമാഅത്തെ ഇസ്ലാമി ബന്ധത്തോടെ ഈ ഈ നിലമ്പൂർ മണ്ഡലത്തിലെ നല്ലവരായ കോൺഗ്രസുകാർ, ഏറനാടിന്റെ രാഷ്ട്രീയ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന കോൺഗ്രസുകാർ, അവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് ആകർഷിക്കപ്പെടും എന്നതാണ് ഇവിടെ ഉണ്ടാകുന്ന രാഷ്ട്രീയ മാറ്റങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ ബന്ധം ആത്മഹത്യാപരമാണ് എന്ന് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷം വി ഡി സതീശന് കുറ്റസമ്മതം നടത്തേണ്ടി വരും.
നേരത്തെ ആര്യാടൻ ഷൗക്കത്തിന്റെ നിലപാടായാലും ആര്യാടൻ മുഹമ്മദിന്റെ നിലപാടായാലും ലീഗ് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ സ്വീകരിച്ച നിലപാട് പോലെ ഉമ്മൻചാണ്ടി സർക്കാർ രണ്ടായിരത്തി പതിനാലിൽ ഒരു സത്യവാങ്മൂലം നൽകിയിരുന്നു. അതിന്റെ വിശദാംശങ്ങൾ കൂടി പുറത്തേക്ക് വരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടന ഇന്ത്യൻ ഭരണഘടനയിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇസ്ലാം മതരാഷ്ട്രത്തിന് വേണ്ടി വാദിക്കുന്ന സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്നാണ് സത്യവാങ്മൂലത്തിലെ വിശദാംശങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. അപ്പോൾ അതും വലിയ രീതിയിൽ കോൺഗ്രസിന് തിരിച്ചടിയാവുകയാണ്. ഇന്നലെ വി ഡി സതീശൻ പറഞ്ഞത് പൂർണ്ണ പിന്തുണ സ്വീകരിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നാണ്.
വി ഡി സതീശൻ അത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ചാതുര്യം കൊണ്ടല്ല, ഗതികേട് കൊണ്ടാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ പോലൊരു മണ്ഡലം പോലും സുരക്ഷിതമല്ല എന്നും അതൊരു തരത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ മറികടക്കാനാവാത്ത പതനത്തിലാണ് തങ്ങൾ എത്തി നിൽക്കുന്നതെന്നുള്ള തിരിച്ചറിവിൽ ഗതികെട്ടാൽ പുലി പുല്ല് തിന്നും എന്ന് പറയുന്ന പോലെ ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുമായി ബാന്ധവത്തിന് നിർബന്ധിതമാവുകയാണ്. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത് എന്താണ്? ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധമുണ്ടായിരുന്നു, പാതിരാത്രിയിലായിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷമാണ് വെൽഫെയർ പാർട്ടിക്കാർ പറഞ്ഞത്, അവിടുത്തെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഞങ്ങളുടെ ആഫീസിൽ വന്നിരുന്നു, അദ്ദേഹത്തോടൊപ്പം ഞങ്ങൾ ദാ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനം നടത്തിയിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം അവർ ചില ഫോട്ടോ പുറത്തുവിട്ടു. അതിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുമായും അതുപോലെ തന്നെ എസ് ഡി പി ഐയുടെ പ്രവർത്തകരുമായും എലക്ഷൻ സമയത്ത് ഇവർ ഒരുമിച്ച് അവരുടെ വീടുകളിൽ കയറുന്നതിന്റെ ക്യാമ്പയിൻ നടത്തുന്നതിന്റെ ചിത്രമാണ് പിന്നീട് പുറത്തുവിട്ടത്. അങ്ങനെ ഇലക്ഷന് ശേഷമാണ് പാലക്കാട് പുറത്തുവിട്ടതെങ്കിൽ ഇലക്ഷന് മുന്നേ തന്നെ അത്തരമൊരു നിലപാടിലേക്ക് എത്താൻ ഇരു കൂട്ടരും നിർബന്ധിക്കപ്പെട്ടു. എന്തുകൊണ്ട് നിർബന്ധിക്കപ്പെട്ടു? പാലക്കാടല്ല നിലമ്പൂർ. നിലമ്പൂർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒമ്പത് കൊല്ലമായി കൈവശം വെക്കുന്ന മണ്ഡലവും ഏതാണ്ട് മൂവായിരം കോടിയോളം വികസനം ഈ മണ്ഡലത്തിൽ ഈ കാലഘട്ടങ്ങളിൽ പിണറായി സർക്കാരിന് ചെയ്യാനായി എന്ന ജനങ്ങളുടെ ബോധ്യത്തിന്റെ നടുവിലാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് അവസാന അടവെന്ന നിലയ്ക്ക് വർഗീയതയല്ലാതെ മറ്റൊരു മറ്റൊരു ആശ്രയവും യു ഡി എഫിനില്ല. ആ ആശ്രയമില്ലാത്ത അവസ്ഥയിലാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടെ ചേരാൻ കോൺഗ്രസ് നിർബന്ധിതമാകുന്നത്. ഇത് കോൺഗ്രസിലെ മതനിരപേക്ഷ മതവിശ്വാസികളടക്കമുള്ളവരുടെ മുമ്പിൽ കടുത്ത ചോദ്യമാണ് ഉയർത്തുന്നത്. ആത്മഹത്യാപരമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം തങ്ങൾക്കുണ്ടാക്കുന്നത് എന്ന് കോൺഗ്രസിന്റെ പ്രവർത്തകർ പറയാൻ തുടങ്ങിയിരിക്കുന്നു. അത് നമ്മുടെ നാട്ടിൽ കൃത്യമായി തിരിച്ചറിയുന്ന ജനവിധിയായിരിക്കും ഉണ്ടാകാൻ പോവുക.
ശരി, നന്ദി അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ഈ ഒരു അവസരത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്.